മോദിയുടെ വരവിന് നന്ദി. മോദിക്ക് തൃശ്ശൂരൊന്ന് കാണാനായി എന്ന് മാത്രമല്ല, അതിനേക്കാൾ കൂടുതൽ സന്തോഷം തട്ടുകടക്കാർ മുതൽ കൊച്ചു കൊച്ചു കച്ചവടം നടത്തിയവർക്കൊക്കെ മോദിയുടെ വരവ് ഒരാഘോഷമായി. നല്ല കച്ചവടം നടന്നു തൃശ്ശൂർ. അതുകൊണ്ട് മോദിക്ക് പ്രത്യേക നന്ദി. വടക്കുന്നാഥൻ്റെ എല്ലാ ജടയും മുറിച്ചു. അത് ഇനി ചർച്ച ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മോദിയുടെ വരവ് കൊണ്ട് കേരളത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചതൊന്നും നടന്നില്ല. കേരളത്തിലെ മഹിളാ രത്നങ്ങൾ, വളരെ ബഹുമാന്യരായിട്ടുള്ള സ്ത്രീ പ്രതിനിധികൾ ഒരുപക്ഷെ പ്രതീക്ഷിച്ച് കാണും, മണിപ്പൂരിൽ കേരളത്തിൻ്റെ ഹൃദയം നടുക്കുന്നത് പോലെ, ഇന്ത്യയുടെ ഹൃദയം നടുക്കുന്നത് പോലെ, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്തതുപോലെ രണ്ട് സ്ത്രീകൾ നഗ്നരായി ആൾക്കൂട്ടാക്രമണത്തിൻ്റെ മുമ്പിൽ ഓടിപ്പോയതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക് പറയും എന്ന് പ്രധാനമന്ത്രിയിൽ നിന്ന് അവിടെ കൂടിയ രാഷ്ട്രീയ ഭേദമന്യേ സ്ത്രീകളെങ്കിലും പ്രതീക്ഷിച്ച് കാണും എന്നാണ് എൻ്റെ പ്രതീക്ഷ. പറഞ്ഞില്ല. മണിപ്പൂരിൽ ആൾക്കൂട്ടാക്രമണത്തിനിടയിൽ നഗ്നരായി ഓടിപ്പോയ രണ്ട് സ്ത്രീകൾ ഏതെങ്കിലും രണ്ട് സ്ത്രീകളല്ല, ഏതെങ്കിലും വിഭാഗത്തെ പ്രതിനിധീകരിച്ചവരല്ല. 142 കോടി ഇന്ത്യക്കാരിൽ ഇന്ത്യയിലെ സ്ത്രീകളെ പ്രതിനിധീകരിക്കുന്ന രണ്ടു പേർ, അവരനുഭവിച്ച കഠിന വേദന ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുമ്പോൾ, വടക്കുന്നാഥൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒന്ന് ഏറ്റുപറഞ്ഞ് ഒരു മാപ്പെങ്കിലും പറയാമായിരുന്നു. നടന്നില്ല. വലിയ പ്രതീക്ഷയോടെ കൂടിയാണ് ആളുകൾ പ്രതീക്ഷിച്ചത്. ഇന്ത്യ രാജ്യത്ത് ഗവൺമെൻറ് അവതരിപ്പിച്ച വനിതാ സംവരണ ബിൽ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് രാജ്യം കണ്ടത്. വനിതാ സംവരണ ബില്ലിൻ്റെ ദീർഘദീർഘമായിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം രേണുക മുഖർജിയിൽ നിന്ന് ആരംഭിച്ച് ഗീതാ മുഖർജി ലോകസഭയിൽ CPIയുടെ നേതാവായിരുന്ന ഗീതാ മുഖർജി പാർലമെൻറ്റിനകത്തുള്ളപ്പോൾ പാർലമെൻറ്റിൻ്റെ കമ്മിറ്റിയിൽ അവർ ചെയർമാനായിട്ടുള്ള ഒരു കമ്മിറ്റി കൂടി നിർദ്ദേശിച്ച ഒരു റിപ്പോർട്ട് ഇപ്പോൾ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു. പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളിലും അവതരിപ്പിക്കാൻ നിർബന്ധിതമായത് എന്തുകൊണ്ടാണ്? കേരള മഹിളാ സംഘം എന്ന് കേരളത്തിൽ വിളിക്കുന്ന ദേശീയ മഹിളാ ഫെഡറേഷൻ, അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമതി ആനി രാജ സുപ്രീം കോടതിയിൽ കൊടുത്തൊരു കേസിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ എന്താണ് എടുത്ത നടപടി എന്ന് സുപ്രീം കോടതി ചോദിച്ച സാഹചര്യത്തിൽ പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളിലും ഈ ബില്ല് അവതരിപ്പിച്ചു. കേവല ഭൂരിപക്ഷമുള്ളതുകൊണ്ട് അത് പാസ്സാക്കി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഞങ്ങളെല്ലാവരും ആ ബില്ലിനെ പിന്തുണയ്ക്കുന്നു. ഞങ്ങളെല്ലാവരും ആ ബില്ലിനോടൊപ്പം നിൽക്കുന്നു. 2025 നടക്കുന്ന 2024 നടക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ വനിതാ സംവരണ ബിൽ അവതരിപ്പിക്കാൻ, പാസാക്കാൻ, അത് നടപ്പിലാക്കാൻ നരേന്ദ്രമോദിക്ക് ചങ്കൂറ്റമുണ്ടോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കോ പ്രധാനമന്ത്രിക്ക് നേതൃത്വം നൽകുന്ന BJPയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും നേതൃത്വത്തിന് ചങ്കൂറ്റമുണ്ടോ? അതല്ലേ നമ്മുടെ ചോദ്യം. അതിനിപ്പോൾ സമയമായി എന്ന് പറഞ്ഞാൽ ഭരണഘടന അനുസരിച്ച് 6 മാസക്കാലം മുമ്പോ 6 മാസക്കാലത്തിന് ശേഷമോ തെരഞ്ഞെടുപ്പ് മാറ്റാൻ ഭരണകൂടത്തിന് അവകാശമുണ്ട്, പാർലമെൻറ്റിന് അവകാശമുണ്ട്. ആ അവകാശം ഉന്നയിച്ചുകൊണ്ടോ അവകാശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടോ ഇനി കേവലമായി ഇന്ത്യയുടെ പാർലമെൻറ്റിൻ്റെ ഇരുസഭകളും പാസ്സാക്കിയൊരു ബില്ല് ഇനി നടപ്പിലാക്കാൻ 2010 എന്തിനാണ് കാത്തു നിൽക്കുന്നത്? 2024 വൈകാതെ 2020 എന്തിനാണ് കാത്തു നിൽക്കുന്നത്? 2024 തെരഞ്ഞെടുപ്പിൽ നടപ്പിലാക്കാനുള്ള ചങ്കൂറ്റം BJP പ്രഖ്യാപിച്ചാൽ BJP തൃശ്ശൂരിൽ നടത്തിയ മഹിളാ പ്രവർത്തകരുടെ യോഗത്തിൽ ഒരർത്ഥമുണ്ടായി എന്ന് നമുക്ക് കരുതാം. അതിനുള്ള ചങ്കൂറ്റം ഇന്ത്യയുടെ പ്രധാനമന്ത്രി തീരുമാനിക്കുമോ? അതിന് പാർലമെൻറ്റ് അവതരിപ്പിച്ച 2 ബില്ലുകൾ ഇനി ചട്ടമുണ്ടാക്കാൻ എത്ര പ്രയാസമുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ചെറിയ കാലം മതി. ഈ സമയത്ത് തന്നെ തെരഞ്ഞെടുപ്പിൽ അത് നടപ്പിലാക്കാം. ഇനി അതിനുവേണ്ടി കുറച്ച് സമയം വേണമെങ്കിൽ രാജ്യത്തെ പ്രതിപക്ഷം അതാലോചിച്ച് സ്വാഭാവികമായും ഉണ്ടാകുന്ന കാലതാമസത്തിനു കൂടി അവസരമുണ്ടാക്കുകയും ചെയ്യാം. എൻ്റെ ചോദ്യം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഇന്നലെ മഹിളാ സംവിധാനങ്ങളെ കണ്ട് മോദിയുടെ ഗ്യാരണ്ടി അത് പ്രഖ്യാപിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഈ പാർലമെൻറ്റിനകത്ത് അവർ പ്രഖ്യാപിച്ച വനിതാ സംവരണ ബിൽ മോദിയുടെ ഗ്യാരണ്ടിയായി അവതരിപ്പിക്കാനുള്ള ചങ്കൂറ്റമുണ്ടോ? അതാണ് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മൂന്നാമത്തെ കാര്യം, രാജ്യത്ത് സ്ത്രീകൾ അനുഭവിക്കേണ്ട എല്ലാ അവകാശങ്ങളും റദ്ദ് ചെയ്തു. NREG ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഒരു അവകാശമാണ്. ഒന്നാം UPA ഗവൺമെൻറ്റിൽ 64 അംഗങ്ങളുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ CPIയും CPMഉം RSPയും ഫോർവേഡ് ബ്ലോക്കും 64 അംഗങ്ങളുള്ള ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി തീരുമാനിച്ച പൊതു മിനിമം പരിപാടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു നമുക്ക് NREG minimum തൊഴിൽ നൽകാൻ കഴിയുന്ന വിധത്തിൽ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കണം. അതിൽ 6.5 കോടി ആളുകളുടെ സ്ത്രീകളുടെ ജോബ് കാർഡ് റദ്ദ് ചെയ്തത് ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്. ഒരക്ഷരവും മോദി, ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതിനെക്കുറിച്ച് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനത്ത് നടത്തിയ അഭിപ്രായ പ്രകടനത്തിൽ പറഞ്ഞില്ല എന്നുള്ളത് വളരെ ഗൗരവപ്പെട്ട പ്രശ്നമല്ലേ? നിങ്ങൾ നോക്കൂ, റേഷൻ കാർഡ് ഇന്ത്യയിൽ ആകെ റേഷൻ കാർഡ് നടപ്പിലാക്കും എന്ന് പ്രഖ്യാപിച്ച നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് 4 കോടി റേഷൻ കാർഡുകളാണ്, സ്ത്രീകളുടെ പടമുള്ള റേഷൻ കാർഡുകളാണ് 4 കോടി റദ്ദ് ചെയ്തത്. എത്ര ദൗർഭാഗ്യകരമായ സംഭവമാണ്. നരേന്ദ്രമോദി തൃശ്ശൂരിൽ എത്തിച്ചേർന്നതുകൊണ്ട് തൃശ്ശൂരിനുണ്ടായൊരു മെച്ചം അവിടുത്തെ തട്ടുകടക്കാർക്കും കച്ചവടക്കാർക്കും ഭക്ഷണം കൊടുക്കുന്നവർക്കും ഹോട്ടലുകാർക്കുമൊക്കെ നല്ല കച്ചവടമുണ്ടായി. കാരണം മഹാഭൂരിപക്ഷം ആളുകളും പുറത്തു നിന്ന് വന്നവരാണ്. അവർക്ക് താമസിക്കാനും ഭക്ഷണം കഴിക്കാനുമുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. അതിൽ പ്രത്യേകമായി തൃശ്ശൂരിന് വേണ്ടി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അത് കഴിച്ചാൽ കേരളത്തിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വന്ന് കേരളത്തിന് അനുകൂലമായ എന്തെങ്കിലും ഒരു തീരുമാനം പറഞ്ഞു. 7.5 വർഷക്കാലത്തിനിടയിൽ 1,07,532 കോടി രൂപ കേരളത്തിൻ്റെ വിഹിതത്തിൽ നിന്ന് റദ്ദ് ചെയ്തു. തിരിച്ചു കൊടുക്കാം എന്ന് മോദിക്ക് ഗ്യാരണ്ടി ഉണ്ടായോ? ഈ 2.5 വർഷക്കാലത്തെ ഗവൺമെൻറ്റിനിടയിൽ 57,632 കോടി രൂപ കേരളത്തിന് പല കാര്യങ്ങളാൽ ഒഴിവാക്കി. തിരിച്ചു കൊടുക്കാം എന്ന് മോദിക്ക് ഗ്യാരണ്ടി ഉണ്ടായോ? ഗ്യാരണ്ടി ഉണ്ടായില്ല. ഗ്യാരണ്ടിയെല്ലാം വാക്കുകളിൽ അവസാനിക്കുകയാണ്. മുഖ്യമന്ത്രി, കേരളത്തിലെ ഗവൺമെൻറ് അഭിമാനത്തോടെ പറയാൻ കഴിയും, 7.5 വർഷക്കാലത്തിനിടയിൽ എല്ലാ വർഷവും നമ്മളവതരിപ്പിച്ച പ്രകടന പത്രികയ്ക്ക് മാർക്കിടുന്നൊരു ഗവൺമെൻറ് ഇന്ത്യയിൽ കേരളമല്ലാതെ മറ്റൊന്നുമില്ല. ഞാൻ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോട് നേരിട്ട് ചോദിക്കാൻ ഞങ്ങളെപ്പോലെയുള്ളവർക്ക് സാഹചര്യം ഉണ്ടാകില്ല. അവർക്ക് നേതൃത്വം നൽകുന്ന BJPയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും ഗവൺമെൻറ്റിനോടും രാഷ്ട്രീയ പക്ഷത്തിനോടും ചോദിക്കുന്നു, കേരളത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ അവതരിപ്പിച്ച പ്രകടന പത്രികയ്ക്ക് മാർക്കിടാൻ നരേന്ദ്രമോദി ഗവൺമെൻറ്റിന് ചങ്കൂറ്റമുണ്ടോ? ഞങ്ങൾ അവതരിപ്പിച്ച പ്രകടന പത്രിക ഇതാണ്, ആ പ്രകടന പത്രികയിൽ ഇന്നല്ല കാര്യങ്ങൾ നടപ്പിലാക്കി. ഉണ്ടാകില്ല. ഞങ്ങളെല്ലാ വർഷവും പ്രകടന പത്രികയ്ക്ക് മാർക്കിടുന്നവരാണ്. ഇവിടെ കേരളത്തിൽ വന്ന് ഈ പ്രഖ്യാപനമൊക്കെ നടത്തിപ്പോയപ്പോൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു സാമാന്യ ജനവിഭാഗത്തിന് അനുകൂലമായി, അത് തൊഴിലുറപ്പാകട്ടെ, ആരോഗ്യ വിഭാഗമാകട്ടെ, സ്കൂളുകളിലെ പാചക തൊഴിലാളികളാവട്ടെ, പാചക തൊഴിലാളികൾക്ക് പോലും കൊടുക്കേണ്ട 262 കോടി രൂപ, അതായത് കേരളത്തിലെ പാവപ്പെട്ട കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കേണ്ടതിലെ കേന്ദ്ര വിഹിതം 262 കോടി രൂപ തരാത്ത ഒരു ഗവൺമെൻറ്റിന് വേണ്ടി കേരളത്തിൽ വരുമ്പോൾ അത് കൊടുക്കാം എന്നെങ്കിലും പറയണ്ടേ? ആ വിധത്തിലുള്ള ഒരു നടപടിയും ഉണ്ടായില്ല. അവസാനത്തെ ഒറ്റ കാര്യം തൃശ്ശൂർ പൂരമാണ്. തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് ആരും ആകുലപ്പെടേണ്ട കാര്യമില്ല. ജില്ലയുടെ ചുമതലക്കാരനായ മന്ത്രി എന്ന നിലയിലുള്ള നല്ല ബോധ്യത്തോടു കൂടി പറയുകയാണ്, തൃശ്ശൂർ പൂരം കേരളത്തിൽ ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും ഗംഭീരമായ പൂരമാകും. കഴിഞ്ഞ തവണ 14 ലക്ഷം പേര് പങ്കെടുത്തു എന്നാണ് ഞങ്ങളുടെ ഏകദേശ കണക്ക്. ഇത്തവണ അതുമാകില്ല, അതിനേക്കാൾ കൂടുതൽ ആളുകളാകും. ഒരു കേന്ദ്രത്തിനും ഒരു സംഘാടനത്തിനും പ്രയാസം ഉണ്ടാകില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടത്തപ്പെട്ട യോഗത്തിൽ പാറമേക്കാവും തിരുവമ്പാടിയും എത്രയാണ് പണം കൊടുക്കാവുന്നത് അവിടുത്തെ സംവിധാനത്തിൽ എന്ന് ആലോചിച്ചപ്പോൾ അതുതന്നെ ബന്ധപ്പെട്ടവർ വേണമെങ്കിൽ കുറച്ചുകൂടി പണം കൂട്ടി കൊടുക്കാം എന്നൊക്കെ അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എൻ്റെയും ആദരണീയനായിട്ടുള്ള ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ്റെയും സാന്നിധ്യത്തിൽ നിങ്ങൾ പ്രഖ്യാപിച്ചത് എത്രയാണോ അത്ര പണം കൊടുത്താൽ മതി എന്ന് അവതരിപ്പിച്ചു. ആ വിഷയം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പാകെ പറയാം എന്നും പറയുകയുണ്ടായി. അപ്പോൾ തൃശ്ശൂർ പൂരത്തിനെ രാഷ്ട്രീയവൽക്കരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ വളരെ, ഞാൻ പ്രധാനമന്ത്രിയുടെ വാക്ക് തന്നെ ഉപയോഗിക്കുന്നു, വളരെ ദൗർഭാഗ്യകരമായി പോയി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി എഴുതി കൊടുത്തൊരു വർത്തമാനത്തിൽ പറയുമ്പോൾ എന്താണതിൻ്റെ ചരിത്രമെന്നും എന്താ അതിൻ്റെ സ്ഥിതിവിശേഷം എന്നും പറയേണ്ടതായിരുന്നു. അതുണ്ടായില്ല. എന്തായാലും വളരെ സന്തോഷമായി പ്രധാനമന്ത്രി തൃശ്ശൂരിലേക്ക് വന്നത് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തിയിരുന്നു. ഞങ്ങൾക്കുള്ള ഒറ്റ പ്രയാസം, അങ്ങനെ വന്നപ്പോൾ കേരളത്തിന് എന്തെങ്കിലും കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പ്രധാനമന്ത്രിയൊക്കെ അപൂർവമായിട്ടാണ് കേരളത്തിൽ വരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണെങ്കിൽ പോലും എന്തെങ്കിലും കേരളത്തിനോ തൃശ്ശൂരിനോ വേണ്ട വിശേഷമായി വിളിച്ചുകൂട്ടിയ സ്ത്രീകൾക്കോ ഏതെങ്കിലും വിധത്തിലുള്ള പ്രഖ്യാപനം ഉണ്ടാകും എന്ന് വിചാരിച്ചിരുന്നു. മോദിയുടെ ഗ്യാരണ്ടി എന്ന് ആവർത്തിച്ചു പറഞ്ഞതല്ലാതെ 10 വർഷക്കാലമായി നടക്കാതെ പോയ ഗ്യാരണ്ടികളിൽ ഏതെങ്കിലും ഒന്നിനെ ഇപ്പം നടപ്പിലാക്കും എന്ന് പറയാതെ പോയതിലെ പ്രയാസമുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മുന്നോട്ട് പോകും.
മിനിസ്റ്ററെ, ഇന്നലെ ഈ മോദിയുടെ സാന്നിധ്യത്തിൽ തന്നെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളെന്ന തരത്തിൽ ചില കണക്കുകൾ അവതരിപ്പിച്ചു. അതായത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീ പീഡനം നടക്കുന്നത്, ഇന്ത്യയിലെ സംസ്ഥാനം കേരളമാണ്, സ്ത്രീധന പീഡനം നടക്കുന്ന സംസ്ഥാനം കേരളം. അങ്ങനെ ഈ കണക്ക് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ ഈ കണക്ക് വസ്തുതാപരമാണോ? അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
വസ്തുതാവിരുദ്ധമായൊരു കണക്കാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത്. മൈക്കും കുഴലും വാടകയ്ക്ക് കിട്ടിയാൽ എന്തും പറയാം എന്ന് ധരിക്കരുത്. ഇതിനൊക്കെ വിവരാവകാശമനുസരിച്ച് കൊടുത്താൽ അതിൻ്റെ റിപ്പോർട്ടുകൾ കിട്ടും. തികച്ചും വസ്തുതാവിരുദ്ധമായ ഇന്ത്യ രാജ്യത്തെ ക്രൈം റെക്കോർഡ് ബ്യൂറോ എടുത്താൽ 16ാമത്തെ അപകടങ്ങളുടെ സ്ഥാനമാണ് കേരളത്തിലെ ഗവൺമെൻറ്റിനുള്ളത്. എവിടെ നിന്നാണ് അദ്ദേഹത്തിന് ഈ കണക്ക് കിട്ടിയത് എന്നറിയില്ല. ആൾക്കൂട്ടത്തിൻ്റെ കയ്യടിക്ക് വേണ്ടി എന്തും പറയാൻ ചിലർക്കനുവാദമുണ്ട്. അത് പറയട്ടെ, കേരളം തിരിച്ചറിയും.
മിനിസ്റ്റർ, ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ പ്രധാനമന്ത്രിയെ പോലുള്ള ഒരു ഉന്നത പദവിയിലിരിക്കുന്ന ആളാണ് പറഞ്ഞത്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് എന്ന് പറഞ്ഞില്ലെങ്കിൽ കൂടി ആരുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കടത്ത് നടക്കുന്നത് എന്നറിയാമെന്നാണ് പറഞ്ഞത്.
ഞാൻ അങ്ങയോട് തന്നെ ചോദിക്കുകയാണ്, പ്രധാനമന്ത്രി എത്രാമത്തെ തവണയാണ് ഇത് പറയുന്നത്? പ്രധാനമന്ത്രി ഇതിനു മുമ്പും വന്നപ്പോൾ പറഞ്ഞു സ്വർണ്ണക്കടത്ത് നടക്കുന്നത് EDയും എൻഫോഴ്സ്മെൻറ്റും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള എല്ലാ ആറാട്ടും നടത്തിയിട്ടും 7.5 കൊല്ലമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരെയോ ഒന്ന് സ്പർശിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്.
തികച്ചും തെറ്റായ വിധത്തിലുള്ള പ്രചരണങ്ങൾ നടത്തി അപകടകരമായിട്ടുള്ള ചില വർത്തമാനങ്ങൾ, അപസർപ്പക കഥകൾ, ഞങ്ങളിതിനെ ഭയപ്പെടുന്നില്ല. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ രണ്ട് കൈകളും ശുദ്ധമാണ്. അതുകൊണ്ട് ഇക്കാര്യങ്ങളിലൊന്നും ഞങ്ങൾ പേടിക്കുന്നില്ല. CPI എന്ന നിലയിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷി എന്ന നിലയിൽ ഏതന്വേഷണത്തെയും കേരളത്തിൽ നേരിടാൻ ഒരു പ്രയാസവുമില്ല എന്ന് ഞങ്ങൾ നേരത്തെ രേഖപ്പെടുത്തിയതാണ്. 7.5 കൊല്ലം നിറച്ചും നടത്തിയും ഒക്കെ അന്വേഷണം നടത്തിയല്ലോ. ഇതുവരെ ഏത് കഥയാണ് കിട്ടിയത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കേരളത്തിൽ വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്ന നിലയിൽ എന്തും പറയാം. പക്ഷേ ഒരു പ്രധാനമന്ത്രി എന്ന പദത്തിലിരുന്ന് ഇങ്ങനെയൊക്കെ പറയാമോ എന്നുള്ളത് അദ്ദേഹം തന്നെ പുനരാലോചനയ്ക്ക് വിധേയമാകണം. കഴിഞ്ഞ തവണ അദ്ദേഹം വന്നിട്ട് മാധ്യമപ്രവർത്തകർ തന്നെ നിങ്ങളുടെ റെക്കോർഡിൽ നോക്കിയാൽ അറിയാം എത്ര വർഷം എത്ര മാസമായി. അന്നും അദ്ദേഹം പറഞ്ഞത് ഇതേ വാചകമല്ലേ? കട്ട് ആൻഡ് പേസ്റ്റാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൻ്റെ വരികൾ, കട്ട് ആൻഡ് പേസ്റ്റാണ്. അത് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് കൊടുത്ത ആരോ ഒരാൾ നിർഭാഗ്യവശാൽ കഴിഞ്ഞ തവണത്തെ പ്രസംഗം മാറ്റി കൊടുത്തതിൽ സമയമില്ലാത്തതുകൊണ്ട് അത് തന്നെ എഴുതി കൊടുത്തു എന്ന് വേണം കരുതാൻ. അല്ലാതെ 6 മാസത്തിന് ശേഷം അദ്ദേഹം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കേണ്ട ഒരു കാര്യവും ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല.
മിനിസ്റ്റർ, ഈ അങ്ങ് കേരളത്തിൽ അധ്യക്ഷനായിരിക്കുമ്പോഴാണ് ശോഭന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ശോഭനയെ പോലുള്ള ആളുകൾ ഇപ്പോൾ ഈ BJPയുടെ വേദിയിലേക്ക് എത്തുന്നു. മറിയക്കുട്ടിയൊക്കെ കോൺഗ്രസിന്റെ ആളുകളായി നിന്നു, ഇപ്പോൾ മറിയക്കുട്ടി വരുന്നു. ശോഭന പങ്കെടുത്തതിൽ എന്താണ് പറയാ?
ഒന്നും പറയാനില്ല. രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുപരിപാടികൾ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി തുടങ്ങിയവർ പങ്കെടുക്കുമ്പോൾ സാധാരണ നിലയിൽ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ആളുകൾ പങ്കെടുക്കും. ശോഭന പങ്കെടുത്തു, വിജയലക്ഷ്മി പങ്കെടുത്തു. വിജയലക്ഷ്മി ഞങ്ങളുടെ കൂട്ടത്തിൽ വൈക്കത്തുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി നടത്തിയ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട രണ്ട് വരികൾ കൂടി വൈക്കം വിജയലക്ഷ്മി എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ വേദിയിലുള്ള പലരും നേരത്തെ മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടികളിലും പങ്കെടുക്കുകയും അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇന്നലെ പങ്കെടുത്ത പരിപാടികളിൽ ഇവരാരും അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തിയില്ലല്ലോ. ശോഭന കേരളീയത്തിൽ നടത്തിയ പ്രസംഗം അങ്ങയുടെ ചാനൽ പൂർണ്ണമായി റിപ്പോർട്ട് ചെയ്തിരുന്നു. അതൊന്ന് കേട്ടാൽ മനസ്സിലാകും. പ്രധാനമന്ത്രി പങ്കെടുക്കുന്നൊരു പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് കേരളത്തിലെ ബഹുമാനപ്പെട്ട സാംസ്കാരിക പ്രവർത്തകരോട്, ഈ രംഗത്ത് നിൽക്കുന്ന ആളുകളോട് പറഞ്ഞാൽ അവർ പങ്കെടുക്കുന്നത് സ്വാഭാവികമാകും. അതുകൊണ്ട് ഇലക്ഷനാകും എന്ന് കരുതരുത്.
അല്ല, ഈ മോദിയുടെ
ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, ഈ കട്ടിൽ കണ്ട ആരും ഭരിക്കണ്ട. തൃശ്ശൂർ സീറ്റ് ഇനി എത്ര വലിയ, ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ആളും വന്നല്ലോ, പ്രധാനമന്ത്രി വന്നല്ലോ, തൃശ്ശൂരിലെ സീറ്റ് ഇനി ആരും ഈ കട്ടിൽ കണ്ട് പനിക്കണ്ട. ഞാൻ ഇന്നലെ പറഞ്ഞത് തെറ്റായി ചിലർ രേഖപ്പെടുത്തി. തൃശ്ശൂരിൽ ഇവിടെ ആരും വന്ന് ഇങ്ങനെ ഒരു പരിശ്രമം നടത്താം എന്ന് കരുതിയാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാവർക്കും പ്രാപ്യമായ ഒരു രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തുന്നുണ്ട്. അതിന് പറ്റുന്ന സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കും, വലിയ ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുപ്പിൽ വിജയിക്കും. ഇന്നലെ ഞാൻ പറഞ്ഞതിൽ ഒരു പ്രയാസം ഉണ്ടായത്, ഞാൻ ഗവർണറെ കുറിച്ചാണ് പറഞ്ഞത്.
കോഴിക്കോട്ടെ മിഠായി തെരുവിൽ ഗവർണർ ആകെ പ്രയാസമുണ്ടാകും എന്ന് കരുതി യാത്ര നടത്തിയപ്പോൾ കണ്ടവരെല്ലാം ഹലുവ കൊടുത്ത് ഗവർണർ സ്വീകരിച്ചു. അത് കേരളത്തിൻ്റെ ആതിഥേയ മര്യാദയാണ്. തൃശ്ശൂരിൽ വന്ന് കൈ കാണിച്ചാൽ ആരാണ് തിരിച്ച് കൈ കാണിക്കാത്തത്? ഹലുവ കൊടുക്കുന്നത് ഒരു ഗവർണർ വരുമ്പോൾ കാണുന്ന സന്തോഷം കൊണ്ടാണ്. ആരിഫ് മുഹമ്മദ് ഖാനായി കോഴിക്കോട് സീറ്റിൽ മത്സരിച്ചാൽ എത്ര വോട്ട് കിട്ടുമെന്ന് അപ്പോൾ മനസ്സിലാകും. അത് കേരളത്തിൻ്റെ രാഷ്ട്രീയമാണ്. കൈ കാണിക്കുന്നതിൻ്റെ എണ്ണം വെച്ച് വോട്ട് കിട്ടും എന്ന് BJP കരുതുന്നുണ്ടെങ്കിൽ ഇനി പുതിയതായി ഒരു അക്കൗണ്ടും ആരംഭിക്കാൻ കഴിയില്ല എന്ന് BJPക്ക് മനസ്സിലാകും. ഉണ്ടായിരുന്നൊരു അക്കൗണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി ഞങ്ങൾ പൂട്ടി. ഇനി പുതിയൊരു അക്കൗണ്ടും ആരംഭിക്കാൻ എത്ര പരിശ്രമം നടത്തിയാലും ഒരു ദേശീയ തലത്തിലുള്ള ബാങ്കും ഈ അക്കൗണ്ട് സ്വീകരിക്കാൻ കേരളത്തിലുണ്ടാകില്ല. കേരളം ഉറച്ച രാഷ്ട്രീയ പക്ഷം ഉയർത്തിപ്പിടിക്കുന്നവരാണ്.
ശ്രീ, പൂരത്തിന്റെ കാര്യം പറഞ്ഞു, ആകുലപ്പെടേണ്ടതില്ല. പക്ഷേ ഹൈക്കോടതി വിധി ഈ പൂരസമയത്ത് ചെരുപ്പിടാൻ വേണ്ടി പാടില്ല, അത്രയും ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഇടത്ത് ചെരുപ്പിടാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പറയുന്ന വിധി, അതൊക്കെ അതിലെന്താണ് ചെയ്യാൻ പറ്റുന്നത്?
ഹൈക്കോടതി വിധിയെക്കുറിച്ചൊരു അഭിപ്രായം ഇപ്പോൾ രേഖപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. സ്വാഭാവികമായിട്ടും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയും വടക്കുന്നാഥൻ ദേവസ്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള ദേവസ്വം ബോർഡിൻ്റെയും മിനിറ്റ്സോ അല്ലെങ്കിൽ അവരുടെ പിന്നെ സ്റ്റാൻഡിങ് റിപ്പോർട്ടോ വെച്ചുകൊണ്ട് കോടതി പറഞ്ഞായിരിക്കും. അത് നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ. തൃശ്ശൂരിലെ പൂരത്തിന് ഇതൊന്നും ബാധകമില്ല. തൃശ്ശൂർ പൂരം ഞാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. തൃശ്ശൂർക്കാരനെന്ന നിലയിൽ, തൃശ്ശൂരിൻ്റെ ചുമതലക്കാരനായ മന്ത്രി എന്ന നിലയിൽ കഴിഞ്ഞ വർഷങ്ങളെക്കാൾ ഏറ്റവും ഗംഭീരമായി തൃശ്ശൂരിലെ പൂരം നടത്തും. പാറമേക്കാവിനും തിരുവമ്പാടിക്കും അവിടെ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഏൽപ്പിച്ച ഒരു വാടകയെക്കുറിച്ച് സംശയമുണ്ടായിരുന്നു. അത് കൊച്ചിൻ ദേവസ്വം ബോർഡ് തന്നെ പറഞ്ഞു, ഞങ്ങൾ തീരുമാനിച്ചതല്ല, ഹൈക്കോടതി നിർദ്ദേശത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അവിടെ നടത്തിയ യോഗത്തിൽ മുഖ്യമന്ത്രി ചോദിച്ചു, നിങ്ങൾക്ക് തരാവുന്ന പൈസ എത്രയാണ്? പാറമേക്കാവിൻ്റെ ദേവസ്വം സെക്രട്ടറി പറഞ്ഞ അതേ പണം വെച്ചുകൊണ്ട് ഒരു രൂപ പോലും കൂടുതൽ തരേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഇതിനു വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കി. ബാക്കിയെല്ലാം പിന്നീട് ചർച്ച ചെയ്യാം. അപ്പോൾ തൃശ്ശൂർ പൂരത്തിൽ രാഷ്ട്രീയം കലർത്താൻ ശ്രമിക്കുന്നതും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. സാധാരണ അപകടത്തിലാണ് പ്രതീക്ഷ, ഗുണത്തിലാണ് പ്രതീക്ഷ എന്ന ആളുകൾ പറയുന്നത് കിട്ടാനുള്ള കാശിനെക്കുറിച്ച്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ചില മാധ്യമ പ്രവർത്തകരുടെ അടിസ്ഥാനത്തിൽ നമ്മൾ 2023 നവംബർ 18 മഞ്ചേശ്വരത്ത് വെച്ച് ആരംഭിച്ച നവകേരള സദസ്സിൻ്റെ യോഗം കഴിഞ്ഞ് എല്ലാവരും പിന്നെ ബസ്സിലേക്കൊന്ന് വരണം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ചില മാധ്യമങ്ങൾ പറഞ്ഞു പ്രതീക്ഷിച്ച ആർഭാടമില്ല, ആർഭാടം എന്തിനാ പ്രതീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ BJP കരുതിയതുപോലെ പ്രതീക്ഷ തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിൽ നടപ്പിലായില്ല. അതിൽ ഇച്ഛാശക്തിയോടുകൂടി കേരളത്തിലെ ഗവൺമെൻറ് ഇടപെടുന്നുണ്ട്. ഒരു തർക്കവും കേരളത്തിലില്ല.